സ്ഥാപക ജനറൽ സെക്രട്ടറി MV രാഘവന്റെ ചിത കത്തിത്തീരും മുമ്പാണ് CMPയുടെ ഇരുവിഭാഗവും യോഗം ചേർന്ന് ജനറൽ സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ചത്. MVR രോഗാതുരനായ ശേഷമാണ് പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നത് സംബന്ധിച്ച തർക്കം രൂക്ഷമാവുകയും പാർട്ടിയുടെ പിളർപ്പിൽ കലാശിക്കുകയും ചെയ്തത്. എന്നാൽ ഇരുവിഭാഗങ്ങളും അപ്പോഴും ജനറൽ സെക്രട്ടറിയായി MV രാഘവനെ തന്നെയായിരുന്നു ചൂണ്ടിക്കാട്ടിയിരുന്നത്. MVRന്റെ മരണശേഷം മൃതദേഹത്തിന്റെ അവകാശവാദം ഉന്നയിച്ച് ഇരുവിഭാഗവും തമ്മിൽ ഉടലെടുത്ത തർക്കം പരിയാരം മെഡിക്കൽ കോളേജ് മുതൽ പയ്യാമ്പലം വരെ തുടരുകയും ചെയ്തിരുന്നു. സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് തൊട്ടുപിന്നാലെ CP John വാർത്താസമ്മേളനം നടത്തി ജനറൽ സെക്രട്ടറിയായി തന്നെ തെരഞ്ഞെടുത്ത കാര്യം പ്രഖ്യാപിക്കുകയായിരുന്നു.
എന്നെയാണ് ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളതെങ്കിൽ പോലും MVRുമായി തുലനം ചെയ്യപ്പെടുന്നതിനോ താരതമ്യം ചെയ്യപ്പെടുന്നതിനോ ഒരർത്ഥത്തിലും ഒരു തലത്തിലും അർഹിക്കുന്ന ഒരാളല്ല ഞാൻ.
എന്നാൽ ആകെയുള്ള 9 പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ 7 പേരും തങ്ങൾക്കൊപ്പമാണെന്നും അതുകൊണ്ട് തന്നെ MV Raghavan രൂപം നൽകിയ CMPയുടെ പുതിയ ജനറൽ സെക്രട്ടറി KR അരവിന്ദാക്ഷനാണെന്നും മറുവിഭാഗം അറിയിച്ചു.
MVRന്റെ ആകസ്മികമായ വേർപാടിനെ തുടർന്ന് പാർട്ടി സെൻട്രൽ കൗൺസിൽ യോഗം ഇന്ന് 2 മണിക്ക് ചേർന്ന് പാർട്ടി ഓഫീസിൽ, കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന് ആക്ടിംഗ് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന സഖാവ് KR അരവിന്ദാക്ഷനെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു.
ഇതോടെ CMPയുടെ പിളർപ്പ് പൂർണ്ണമായി. പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾക്കും പാർട്ടി ഓഫീസുകൾക്കും മേൽ അവകാശവാദം ഉന്നയിച്ച് കോടതിയെ സമീപിക്കുമെന്നും ഇരുവിഭാഗവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Sunil Isaac, MediaOne, Kannur.